ജോസഫ് വടക്കേടത്ത് അച്ചന്റെ പുത്തൻ കുർബാനയിൽ പാളയം സെന്റ് മേരീസ് സമാധാന രാഞ്ജി ബസലിക്കയിൽ അത്യഭിവന്ദ്യ കാത്തോലിക്ക ബാവതിരുമേനിയുടെ പ്രസംഗം.
യൗസേബിയോസ് പിതാവേ, അഭിവന്ദ്യ പോളികാർപ്പസ് പിതാവേ, വന്യ വികാരി ജനറൽ അച്ഛന്മാർ, വന്യ കോറെപ്പിസ്കോപ്പമാർ, സഹോദര വൈദികരെ, പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ്, സ്നേഹമുള്ള കുടുംബാംഗങ്ങളെ, സഭാമക്കളെ, സ്നേഹിതരെ, നമ്മുടെ പുണ്യപിതാവായ ധന്യൻ മാർ ഈവാനിയോസ് തിരുമേനി അപ്പസ്തോലികമായ മലങ്കര സഭയിൽ സാർവത്രിക സഭയുമായുള്ള വിശുദ്ധ കുർബാന കൂട്ടായ്മ സ്ഥാപിച്ച് വിശുദ്ധ പത്രോസിൻ്റെ പിൻഗാമിയുടെ ശ്ലൈഹിക ശുശ്രൂഷയ്ക്ക് വിധേയപ്പെട്ട് ആഗോള കത്തോലിക്ക സഭയുടെ പൂർണ്ണമായ കൂദാശ ബന്ധത്തിൽ മലങ്കരയിലെ അപ്പസ്തോലിക സഭാസമൂഹം വീണ്ടും പ്രവേശിച്ചതിൻ്റെ വലിയ അനുഭവത്തിൽ ഒരു സഭയായി രൂപം പ്രാപിച്ച് ആദ്യമായി വിശുദ്ധ കുർബാനയർപ്പിച്ച് പരിശുദ്ധ പിതാവിൻ്റെ ഔദ്യോഗിക രേഖ പേപ്പൽ ബുൾ അത് വായിക്കുന്നതിന് ഒരു ദേവാലയം അന്വേഷിച്ച് നടന്ന് അത് രൂപാന്തരപ്പെടുത്തിയെടുത്ത ഒരു പുണ്യ സങ്കേതം തനിക്ക് സ്വന്തമായി ലഭിച്ച ഒരു താൽക്കാലിക പ്രാർത്ഥനാ കൂടാരം പരിശുദ്ധ പത്രോസിൻ്റെ പിൻഗാമിയുടെ കയ്യൊപ്പ് ചാർത്തിയിട്ടുള്ള ബസ്ലിക്കയായി ഉയർത്തപ്പെട്ട് പരിശുദ്ധ സഭയിൽ അനുഗ്രഹീതമായ ഒരു സ്ഥാനത്ത് നിൽക്കുന്ന ഈ ദേവാലയം ഇന്ന് ഈ ഇടവകയിലെ ഒരു കുടുംബത്തിലെ മകന് ദൈവം വാത്സല്യത്തോടെ നൽകിയ പൗരോഹിത്യത്തിന് സാക്ഷിയായി ഇതാ ഇപ്പോൾ കർത്താവിൻ്റെ ബലിയർപ്പിക്കുന്നതിന് നിയോഗിതനായിരിക്കുന്നു. വൈകാരികമായും ചരിത്രപരമായും കൂദാശപരമായും ഏറെ അർത്ഥമുള്ള ഒരു കൂദാശയുടെ ആഘോഷത്തിലേക്ക് നാം ചേർന്ന് നിൽക്കുന്നു. അഭിവന്ദ്യ പിതാക്കന്മാരുടെയും സഹോദര വൈദികരുടെയും വിശ്വാസ സമൂഹത്തിൻ്റെയും പ്രാർത്ഥനയുടെ മധ്യേ നമ്മുടെ നവാഭിഷിക്തനായ വടക്കേടത്ത് ജോസഫ് അച്ഛൻ അദ്ദേഹത്തിൻ്റെ പൗരോഹിത്യ ശുശ്രൂഷ ഈ വിശുദ്ധ കുർബാനയിലൂടെ ആരംഭിക്കുന്നു. ദൈവത്തിന് നന്ദി പറയാം, അവിടുത്തെ സ്തുതിക്കാം.
അവിടുത്തെ ആരാധിക്കാം, അവിടുത്തെ മഹത്വപ്പെടുത്താം. കർത്താവ് നല്ലവനാണെന്ന് രുചിച്ചറിയുവീൻ എന്ന വചനത്തിൻ്റെ ആസ്വാദ്യകരമായ പ്രാർത്ഥനാനിർഭരമായ നിമിഷങ്ങളാണ്. ഈ നവാഭിഷിക്തൻ തൻ്റെ പൗരോഹിത്യ ശുശ്രൂഷ ആരംഭിക്കുമ്പോൾ വിശുദ്ധ സുവിശേഷ ഭാഗമായി ഇന്ന് വായിച്ച് തുടങ്ങുന്ന സുവിശേഷത്തിൻ്റെ ഈ ഭാഗം കർത്താവിൻ്റെ പ്രബോധനങ്ങൾ തൻ്റെ പൗരോഹിത്യ ശുശ്രൂഷയിലൂടെ ഒരു ജനതയുടെ വിശുദ്ധീകരണത്തിനായി സമർപ്പിക്കുന്നു എന്നതിൻ്റെ സൂചനയാണ്. നാം ഇന്ന് വായിച്ചു കേട്ട സുവിശേഷ ഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൻ്റെ അവസാന താളുകളാണ്. കർത്താവ് വീണ്ടും വരുമ്പോൾ നാം എങ്ങനെ കാണപ്പെടണം എന്ന് പഠിപ്പിക്കുന്ന വേദഭാഗങ്ങളാണ്. കർത്താവിൻ്റെ രണ്ടാമത്തെ ആഗമനത്തിൽ നാം എപ്രകാരം കാണപ്പെടണം? ഭീകരമായ ദുരിതങ്ങൾ, ഇതുവരെയും കണ്ടിട്ടില്ലാത്ത കാഴ്ചകൾ മനുഷ്യപുത്രൻ്റെ ആഗമനവേളയിൽ ഉണ്ടാകും എന്ന് സുവിശേഷം പഠിപ്പിക്കുകയാണ്. അനേകം അടയാളങ്ങൾ കർത്താവ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ജാഗരൂകരായിരിക്കേണ്ടുന്നതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് കർത്താവ് പഠിപ്പിക്കുന്നുണ്ട്. താലന്തുകളെക്കുറിച്ചും പത്ത് കന്യകമാരുടെ ഉപമയെക്കുറിച്ചും അവസാന വിധിയെക്കുറിച്ചും പഠിപ്പിക്കുന്നുണ്ട്. ഇരുപത്തിനാലാം അധ്യായത്തിൻ്റെ നാൽപ്പത്തി അഞ്ച് മുതൽ അൻപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങളിലെ ഭാഗമാണിന്ന് വായിച്ച് കേട്ടത്. പുരോഹിതന്മാരെ ഓർമ്മപ്പെടുത്തുന്ന ഒരു സുവിശേഷ ഭാഗം. തൻ്റെ ഭവനത്തിലുള്ളവർക്ക് കൃത്യസമയത്ത് ഭക്ഷണം കൊടുക്കാൻ യജമാനൻ നിയോഗിച്ച വിശ്വസ്തനും വിവേകിയുമായ ഭൃത്യൻ ആരാണ്? മറുപടിയായി, യജമാനൻ വരുമ്പോൾ മേൽപ്പറഞ്ഞതുപോലെ പ്രവർത്തിച്ച് വിശ്വസ്തനായി കാണപ്പെടുന്ന ഭൃത്യൻ ഭാഗ്യവാൻ. ഭാഗ്യവാൻ എന്നതിന് സുവിശേഷത്തിലെ അർത്ഥം കർത്താവ് പറഞ്ഞത് അപ്രകാരം നടക്കും എന്ന് വിശ്വസിക്കുന്നവരുടെ വിശേഷണ പദമാണ്. കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിക്കുന്നവൻ ഭാഗ്യവാൻ. അപ്രകാരം ചെയ്യുന്നതായി കാണപ്പെടുന്ന ഭൃത്യൻ ഭാഗ്യവാൻ. കർത്താവ് കൽപ്പിച്ചത് അതുപോലെ ചെയ്യുന്ന ഭൃത്യനെയാണ് കർത്താവ് സുവിശേഷത്തിലൂടെ പരിചയപ്പെടുത്തുക. അങ്ങനെയാണ് കാണപ്പെടുന്നത് എങ്കിൽ, അങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ അവന് വലിയ പ്രതിഫലമുണ്ടാകും എന്ന് സൂചിപ്പിക്കുന്നു. ഇതിൻ്റെ പശ്ചാത്തലമായി പഴയ നിയമത്തിലെ ഒരുക്കത്തിൻ്റെ ശുശ്രൂഷയുണ്ട്. ഒരു ദൈവജനത്തെ ഒരുക്കിക്കൊണ്ടുവരുന്നതിന് ദൈവം വിളിക്കുന്ന ധാരാളം പ്രവാചകന്മാരുണ്ട്. കർത്താവ് കൽപ്പിക്കുന്നു, അത് ജനത്തിന് നൽകുന്നു. കൽപ്പലകൾ ഏൽപ്പിച്ചു കൊടുക്കുന്നു, ജനത്തെ ഭരമേൽപ്പിക്കുന്നു. കർത്താവിനോട് ചോദിക്കുന്നു, കർത്താവ് പറയുന്നു, ജനത്തോട് അതേറ്റു പറയുന്നു. ഒരു വിശ്വസ്തന്റെ അടയാളമാണ്. ഇവിടെ കൂട്ടിച്ചേർക്കാനുള്ളത് ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ: ജീവിതത്തിൻ്റെ സമ്പൂർണമായ സമർപ്പണ അടയാളങ്ങൾ. അതോരോ മനുഷ്യനിലും പ്രത്യേകതയുള്ളതും വ്യത്യസ്തവുമാർന്നതാണ്. കർത്താവ് പറയുന്നത് ഏറ്റുപറയുക, കർത്താവ് പറയുന്നത് അപ്രകാരം ചെയ്യുക എന്നതിൽ എല്ലാവർക്കും ഒരേ ദൗത്യമാണ്. ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് വരുമ്പോൾ അവരുടെ ജീവിതത്തിൻ്റെ പ്രത്യേക പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് സമർപ്പണം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രത്യേകതകൾ, ജീവിതത്തിൻ്റെ കുറവുകളെക്കുറിച്ചുള്ള അവബോധം, അതിൽ നിന്ന് നിന്റെ കൃപ എനിക്ക് മതി എന്ന് പറയുവാൻ സാധ്യമാകുന്ന സമർപ്പണത്തിൻ്റെ ആ വലിയ അടയാളം, അത് മാത്രമേ വ്യത്യസ്തനാക്കുന്നുള്ളൂ. അത് മാത്രമേ വ്യത്യസ്തനാക്കുന്നുള്ളൂ.
ഫോട്ടോഗ്രഫിയും വീഡിയോഗ്രഫിയെയും കുറിച്ച് ഞാൻ നേരത്തെ ബന്ധപ്പെട്ടവർക്ക് ഒരു നിർദ്ദേശം നൽകിയിരുന്നു. അതങ്ങനെ തന്നെ ആയിരിക്കുമെന്നാണ് നിങ്ങൾ വാക്ക് പറഞ്ഞതിൻ്റെ പേരിലാണ് നിങ്ങളെ ഇവിടെ വിളിച്ചേക്കുന്നത്. ഇവിടുത്തെ പ്രധാനപ്പെട്ട കാര്യം ഈ വിശുദ്ധ കുർബാനയാണ്, മറക്കരുത്. ദൈവത്തിൻ്റെ അത്ഭുതകരമായ നിയോഗത്തിൻ്റെ മുൻപിൽ വിശ്വസ്തനായ ദാസൻ ഭാഗ്യവാനായി രൂപാന്തരപ്പെടും. ഈ പുരോഹിതൻ്റെ ശുശ്രൂഷ ഇന്ന് നാം ബഹുമാനപ്പെട്ട ജോസഫ് വടക്കേടത്തച്ഛനിൽ കാണുകയാണ്. നിന്നെ പ്രസവിച്ച മറിയാമും നിനക്ക് മാമോദീസ നൽകിയ യോഹന്നാനും ഞങ്ങൾക്ക് വേണ്ടി നിന്നോട് അപേക്ഷിക്കും. കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണ ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ച് തൻ്റെ പൗരോഹിത്യ ശുശ്രൂഷ ആരംഭിക്കുന്നു. നിനക്ക് ജന്മം നൽകിയ നിന്റെ ദൈവമാതാവായ പരിശുദ്ധ അമ്മ, നിനക്ക് സാക്ഷ്യം നൽകിയ യോഹന്നാൻ, വിശ്വസ്തതയുടെ അടയാളമായി പരിശുദ്ധ കുർബാനയുടെ മുൻപിൽ അവർ വിശ്വാസ സമൂഹത്തിൻ്റെ മുമ്പിൽ നിൽക്കുകയാണ്. പ്രതിബന്ധങ്ങൾ ഒന്നും കർത്താവിനോട് വിശ്വസ്തരായിരിക്കുന്നതിൽ ഇവരെ തടഞ്ഞില്ല. ബഹുമാനപ്പെട്ട ജോസഫ് വടക്കേടത്തച്ഛൻ തൻ്റെ പൗരോഹിത്യ ശുശ്രൂഷ ഈ വിശുദ്ധ കുർബാനയിൽ ആരംഭിച്ചിരിക്കുന്നു. നമ്മുടെ പുണ്യപിതാവിൻ്റെ കയ്യൊപ്പുള്ള ഈ ദേവാലയം പരിശുദ്ധ മാർപ്പാപ്പ തിരുമേനിയുടെ പ്രത്യേക ഒപ്പ് ചാർത്തിയിട്ടുള്ള ഈ ബസിലിക്ക ദേവാലയം നമ്മുടെ സഭയെ സംബന്ധിച്ച് ഔദ്യോഗികമായി ആദ്യ ഇടവക എന്ന് നമ്മുടെ സഭയുടെ ഔദ്യോഗികത പരിശോധിക്കുമ്പോൾ എടുത്തു പറയാവുന്ന ദേവാലയം. ഈ ഇടവകയിലെ ഒരു മകൻ പൗരോഹിത്യത്തിൻ്റെ ശുശ്രൂഷയിലേക്ക് വരുന്നത് കർത്താവിൻ്റെ വിനീതദാസനും വിശ്വസ്തനായ ശുശ്രൂഷകനുമായി രൂപപ്പെടുന്നതിനാണ്. പുരോഹിതനായി അഭിഷിക്തനായ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ വിശുദ്ധ കുർബാനയാകുന്ന സമ്പൂർണ്ണ സമർപ്പണത്തിൻ്റെ അനുഭവത്തിലേക്ക് നമ്മെ നയിക്കുകയാണ്.
എല്ലാവിധമായ ദൈവാനുഗ്രഹങ്ങളും സ്വർഗത്തിൻ്റെ കാവലും കരുതലും സംരക്ഷണവും നിരന്തരമായി ഈ അഭിഷിക്തൻ്റെ മേൽ സ്വർഗം വർഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പൗരോഹിത്യ ശുശ്രൂഷയിലേക്കുള്ള കടന്നുവരവ് പലരെ സംബന്ധിച്ചും ആശ്ചര്യമുളവാക്കുന്നതാണ്. പ്രാഥമിക പഠനമൊക്കെ പൂർത്തിയാക്കി എഞ്ചിനീയറിംഗ് മേഖലയിലേക്ക് കാഞ്ഞിരപ്പള്ളിയിലെ അമൽ ജ്യോതി കോളേജിൽ നിന്ന് ബിടെക് ബിരുദം നല്ല നിലയിൽ കരസ്ഥമാക്കി നല്ല ഒരു ജോലി ഹിന്ദുസ്ഥാൻ കമ്പനിയിൽ ഇത് ബോംബെയിലും ചെന്നൈയിലുമായി അതിൻ്റെ ഡെപ്യൂട്ടി മാനേജർ എന്ന നിലയിൽ നന്നായി പ്രവർത്തിച്ച് വരുമ്പോൾ പ്രിയപ്പെട്ട ജോസഫ് അച്ഛൻ അവിടെ ഒരു ബ്രേക്ക് ഇടുകയാണ്. ഈ വഴിയിലൂടെയുള്ള യാത്ര ഇവിടെ അവസാനിക്കുന്നു. കർത്താവിൻ്റെ പുരോഹിതനായി ശുശ്രൂഷിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ജീവിത നിയോഗമെന്ന് തിരിച്ചറിയുന്നു. അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ അവർക്ക് അന്നുണ്ടായിരുന്ന സന്തോഷത്തിൻ്റെ ആ അളവല്ല ഇന്നുള്ളത്. അന്നൊരു പക്ഷേ ആകാംക്ഷയും അല്പബുദ്ധിമുട്ടുമൊക്കെ തോന്നിക്കാണും. പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചോ എന്ന് പോലും എനിക്ക് കൃത്യം അറിഞ്ഞുകൂടാ, സാധ്യതയുണ്ട്. വിവരക്കേടാണോ പറയുന്നതെന്ന് പരിശോധിക്കാൻ മാതാപിതാക്കൾക്ക് ഉത്തരവാദിത്വമുണ്ടല്ലോ. മാത്രവുമല്ല, അവർ രണ്ടുപേരും അധ്യാപകരുമാണ്. അധ്യാപകരുടെ മക്കൾ എങ്ങനെ പോയാലും അടികൊണ്ടേ അവസാനിക്കൂ. അവർ രണ്ടുപേരും തീർച്ചയായും ദൈവത്തോട് ആലോചിച്ച് മകനെ സമർപ്പിക്കുന്നതിൽ അവർ പൂർണ്ണമായി വിജയിച്ചു എന്നാണ് ഇന്ന് ഈ പരിശുദ്ധ കുർബാനയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ നമുക്കെല്ലാവർക്കും സന്തോഷത്തോടെ പറയാൻ കഴിയുക. കുടുംബം ഒന്നായി, സഹോദരി വീണ, ആ കുടുംബം ഒന്നായി ഈ ഒരു സമർപ്പണത്തിലേക്ക് പ്രിയപ്പെട്ട അച്ഛനെ ആനയിച്ചു.
പ്രിയപ്പെട്ട ജോൺ മാത്യു സാറ് നമ്മുടെ മേജർ അതിരൂപതയുടെ അൽമായ പ്രേഷിത ശുശ്രൂഷയിലും വിശ്വാസ പരിശീലനത്തിലുമെല്ലാം സജീവമായി വർഷങ്ങളായി പ്രവർത്തിക്കുന്നയാളാണ്. ഈ ഇടവകയുമായി ബന്ധപ്പെട്ടും മേജർ അതിരൂപതയിലും സഭയിലും വളരെ ശ്രദ്ധേയനായ ഒരു സഭാംഗമാണ് ജോൺ മാത്യു സാറ്. അബ്രഹാമും ഇസ്ഹാക്കും കൂടെ നടന്നു പോകുമ്പോൾ, നടന്നല്ല കുരുതിക്ക് കൊണ്ടുപോകുമ്പോൾ, എല്ലാം ഉണ്ടല്ലോ, ബലിമൃഗം എവിടെയെന്ന് ചോദിക്കുമ്പോൾ അപ്പൻ ഞെട്ടിത്തരിച്ചിട്ടുണ്ടാവും. സഭയിൽ ദൈവവിളി വർദ്ധിക്കണമെന്നും ധാരാളം നല്ല പുരോഹിതരുണ്ടാകണമെന്നുമൊക്കെ ഈ ജോൺ മാത്യു സാറ് ഘോരഘോരം പ്രസംഗിച്ചിട്ടുള്ളയാളാണ്. നമുക്കിട്ട് ഈ ഒരു ചെയ്ത്തുണ്ടാകുമെന്ന് അദ്ദേഹം കരുതിയില്ല. നിന്റെ മകനെ നീ ത്രോണോസിലേക്ക് ചേർത്ത് നിർത്തിക്കൊള്ളുക. സർവ പ്രസംഗവും അവസാനിച്ച ഒരു നിമിഷമാണത്. ഇനി എന്ത് പ്രസംഗിക്കാൻ? ഞാൻ ഈ കുടുംബത്തിൽ ഈ മാതാപിതാക്കളിൽ നിന്ന് കണ്ട ഒരു കാര്യം, അവരേൽപ്പിച്ച് കൊടുത്തതിന് ശേഷം അതിനുവേണ്ടി മുട്ടുമടക്കി കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കുന്ന ഒരു കുടുംബത്തെയാണ്. നീ വിളിച്ചുവെങ്കിൽ ദൈവമേ നീ സമ്പൂർണമായി എടുത്തുകൊള്ളുക. അത് ഈ കുടുംബത്തെ സംബന്ധിച്ചും ഈ മകനെ സംബന്ധിച്ചും ഈ സഭയെ സംബന്ധിച്ചും വലിയ അനുഗ്രഹമായി അത് മാറുന്നു എന്നുള്ളതാണ്. ഒരു പുതിയ അർദ്ധിയെ കൂടി പൗരോഹിത്യ ശുശ്രൂഷയിൽ രണ്ട് പള്ളി കൂടി നോക്കാൻ ഒരാളായല്ലോ. ബഹുമാനപ്പെട്ട കളിയന്താനം അച്ഛനെ പോലെയുള്ളവർ റിട്ടയർ ചെയ്യുന്ന ഒരു കാലത്ത് ഒരു പുതിയ ആളിനെ കൂടി ലഭിക്കുന്നു എന്നുള്ള അതിൻ്റെ ആരംഭത്തിലെ ഒരു സന്തോഷം എന്നതിനേക്കാൾ ആഴത്തിലുള്ളതാണ്. നല്ല ഉന്നത വിദ്യാഭ്യാസം ലഭിച്ച് ലോകപരിചയം നേടി സ്വന്തമായി ജോലി ചെയ്ത് ശമ്പളം വാങ്ങിയിരുന്ന ഒരു ചെറുപ്പക്കാരൻ, അതും അത്യാവശ്യം കണ്ടാൽ കൊള്ളാവുന്നവൻ, അതെല്ലാം ഉപേക്ഷിച്ച് ഞാൻ കർത്താവിൻ്റെ പുരോഹിതനായി നിൽക്കുന്നതിൽ കോട്ടും സൂട്ടും ടൈയും ഒക്കെ കെട്ടി നിൽക്കേണ്ടയാൾ കറുത്ത കുപ്പായം ഇട്ട് നിൽക്കുന്നതിലാണ് എനിക്ക് താല്പര്യമെന്ന് ലോകത്തോട് പറയുന്നതിൽ ഒരു പ്രത്യേകതയുണ്ട്. ജീവിച്ച ഒരു ലോകത്തിൽ നിന്ന് ലോകത്തിൻ്റെതല്ല ഞാനെന്ന് പറയുന്ന കർത്താവിൻ്റെ വാക്കിനെ അനുസ്മരിച്ചുകൊണ്ട് നിങ്ങൾ ലോകത്തിലാണെങ്കിലും ലോകത്തിൻ്റെതല്ല. I don't belong to this world. ഞാൻ ഈ ലോകത്തിൻ്റെതായിരിക്കാൻ താല്പര്യപ്പെടുന്നില്ല. ഞാൻ എൻ്റെ കർത്താവിൻ്റെ കരങ്ങളിൽ സുരക്ഷിതനായിരിക്കാൻ ആഗ്രഹിക്കുന്നു. ലോകത്തിലെ യാതൊരു ആകർഷണീയതയും എന്നെ സമ്മർദ്ദപ്പെടുത്തുകയോ വീഴ്ത്തുകയോ ചെയ്യുന്നില്ല. എന്ന ധീരമായ ഒരു നിലപാടാണ്. ഇവിടെ അനേകം ചെറുപ്പക്കാർ, അനേകം ചെറുപ്പക്കാരികൾ ഇവിടെയുണ്ട്. ധൈര്യമുള്ളവർക്ക് പറഞ്ഞിട്ടുള്ളതാണ് ഈ തീരുമാനം. ഇതിന് ബുദ്ധിയും വിവേകവും ധൈര്യവും ആവശ്യമുണ്ട്. പൂർണ്ണമായ സമർപ്പണത്തിൽ നഷ്ടമാകുന്ന വലിയ കാര്യങ്ങളെക്കുറിച്ച് ബോധ്യമുണ്ടെങ്കിലും നോ എന്ന് പറയാൻ ത്രാണിയുള്ളവർക്ക് മാത്രം ലഭിക്കുന്ന ഒരു നിയോഗം. ഞാൻ പ്രിയപ്പെട്ട അച്ഛൻ്റെ മാതാപിതാക്കളെ, ജോൺ മാത്യു സാറിനെയും ഷേർലി ടീച്ചറിനെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. നമ്മുടെ സഭയുടെ ഉത്തമമായ ഒരു കുടുംബ ജീവിതത്തിൻ്റെ അനുഭവമായി തുടർന്നും ദൈവം നിങ്ങളെ കരുതട്ടെ. ഇത്രയും കാലം ജോൺ മാത്യു സാറിൻ്റെയും ഷേർലി ടീച്ചറിൻ്റെയും മകൻ ജോസഫ് ശമ്മാശൻ പോകുന്നു എന്ന് പറഞ്ഞിടത്ത് ഒരു ചെറിയ മാറ്റം ലോകം വരുത്തിയേ ഇനി നിങ്ങളെ വിളിക്കുകയുള്ളൂ. വടക്കേടത്ത് ജോസഫ് അച്ഛൻ്റെ അമ്മ, വടക്കേടത്ത് ജോസഫ് അച്ഛൻ്റെ അപ്പൻ എന്ന് പറയും. ലോകം അങ്ങനെയാണ് നിങ്ങളെ ഇനി വിളിക്കുക. അതിലേതാണ് ശരി എന്നൊന്നും പറയാനല്ല ഞാൻ ഈ സമയം ഉപയോഗിക്കുക. പൗരോഹിത്യത്തിൻ്റെ ശുശ്രൂഷയിൽ നിങ്ങളുടെ മകനെ നിങ്ങൾ പൂർണ്ണമായി വിട്ടുകൊടുത്തപ്പോൾ അത് അനുഗ്രഹകരമായ ഒരു വിട്ടുകൊടുക്കലാണെന്ന് ഓർമ്മപ്പെടുത്തുന്നതാണ് ഈ ഒരു ചെറിയ വ്യത്യാസം. അച്ഛൻ്റെ മാതാപിതാക്കൾ പുരോഹിതൻ്റെ അപ്പനും അമ്മയും എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ഭാഗ്യം. പ്രിയമുള്ളവരെ, ഈ വിശുദ്ധ കുർബാനയോട് നമുക്ക് ചേർന്ന് നിൽക്കാം. രണ്ട് കാര്യം കൊണ്ടാണ്. ഒന്ന്, ഇത് നമ്മുടെ കർത്താവിൻ്റെ ബലിയും സ്തോത്രവും സമാധാനവുമാകുന്ന കുർബാനയാണ്. അവിടുത്തെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുന്നതിന് കൽപ്പിക്കപ്പെട്ട ഒരു വിശുദ്ധ കുർബാനയാണ്. Do this in memory of me.
എൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി നിങ്ങളത് ചെയ്യുവീൻ എന്ന് കർത്താവ് ശിഷ്യന്മാരെ ഏൽപ്പിച്ച വിശുദ്ധ കുർബാന ഇവിടെ ആവർത്തിക്കപ്പെടുന്നു. ഈ വിശുദ്ധ കുർബാനയിലേക്ക് യോഗ്യതയോടെ, ഒരുക്കത്തോടെ, ദൈവ സംരക്ഷണയോടെ പുരോഹിതനായി നിയുക്തനായിരിക്കുന്ന, അഭിഷിക്തനായിരിക്കുന്ന ജോസഫ് അച്ഛൻ തൻ്റെ ജീവൻ സമർപ്പിച്ചാണ് ഈ വിശുദ്ധ ബലി അർപ്പിക്കുന്നത്. ഈ ബലി കർത്താവ് ആഗ്രഹിക്കുന്നിടത്തോളം നിമിഷം തുടരുന്നതിന് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. ജീവിതത്തിൻ്റെ അവസാന ശ്വാസം വരെ കർത്താവിനെ സ്തുതിച്ച് നന്ദി പറഞ്ഞ് ആരാധിച്ച് കർത്താവ് കൽപ്പിച്ചവ ചെയ്യുന്നതിലെ വിശ്വസ്തത എന്നും പ്രകടമാക്കി വിശ്വസ്തനും വിവേകിയുമായി കർത്താവിൻ്റെ മുൻപിൽ വ്യാപരിക്കുന്നതിന് ഈ പുരോഹിതന് സാധിക്കണം. അതിന് നാം ഏവരും ജാഗ്രതയോടെയും ഹൃദയപൂർവവും പ്രാർത്ഥിക്കണം. മേജർ അതിരൂപതയിലെ അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയ്ക്കും ആകമാന സഭയ്ക്കും വലിയ അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ഈ ബസിലിക്ക കുടുംബം അനുഗ്രഹീതമായി ഒരു പടി കൂടി മുൻപോട്ട് വച്ചിരിക്കുകയാണ്. ബസിലിക്കയായി ഉയർത്തപ്പെട്ടതിന് ശേഷം ഒരു പുരോഹിതനെ നമുക്ക് ഇവിടെ ഈ ത്രോണോസിൻ്റെ മുൻപിൽ ലഭിക്കുകയാണ്. ഇനിയും അനേകം ദൈവവിളികൾ നമ്മുടെ സഭയിലുണ്ടാകുന്നതിന്, നമ്മുടെ ഇടവകയിൽ നിന്ന് ലഭിക്കുന്നതിന് സ്വർഗം കൃപ ചെയ്യട്ടെ. ഈ വിശുദ്ധ കുർബാനയിൽ ഈ കുടുംബത്തെയും ഈ ഇടവകയെയും ജോസഫ് അച്ഛനുമായി ബന്ധപ്പെട്ടിരിക്കുന്ന എല്ലാ നിയോഗങ്ങളെയും എല്ലാ വ്യക്തികളെയും അദ്ദേഹത്തെ പരിശീലിപ്പിച്ച എല്ലാവരെയും ഹൃദയപൂർവ്വം നമുക്കോർക്കാം. ഈ ഇടവകയുടെ വികാരിമാരായി സേവനമനുഷ്ഠിച്ചിട്ടുള്ള പ്രിയപ്പെട്ട അച്ഛന്മാർ, അവരുടെ പൗരോഹിത്യ ശുശ്രൂഷയിലും അവരുടെ മഹാപുരോഹിത ശുശ്രൂഷയിലുമെല്ലാം ഈ ഇടവകയെ ഹൃദയപൂർവ്വം സ്നേഹിച്ച് വളർത്തിയിട്ടുള്ളവരാണ്. അവരെ എല്ലാവരെയും ഈ സമയത്ത് ഓർക്കുന്നു.
അതോടൊപ്പം തന്നെ നമ്മുടെ ഈ കൊച്ചച്ഛൻ്റെ പട്ടാഭിഷേകവും പൗരോഹിത്യ സ്വീകരണവും ഈ പുത്തൻ കുർബാനയും ഏറ്റവും ആത്മീയമായ ഒരുക്കത്തോടുകൂടി ഒരുങ്ങി, ഇടവകയായി ഒരുങ്ങി, കുടുംബമായി ഒരുങ്ങി പ്രാർത്ഥിച്ച് സ്വീകരിച്ച ഈ നൽവരം, അതിൻ്റെ പിന്നിൽ ഈ ഇടവകയിലെ എല്ലാ കുടുംബങ്ങളും ചേർന്നു. ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ നെൽസനച്ഛൻ ഇതിന് ആവശ്യമായ നേതൃത്വം നൽകി നല്ല ഒരുക്കത്തോടുകൂടി ഈ ദിവസത്തെ സ്വീകരിച്ചു. ഈ ദിവസത്തിൻ്റെ എല്ലാ നന്മകളും ഇവിടെ വരുന്ന എല്ലാവർക്കും ലഭിക്കുന്നതിനാവശ്യമായ ഒരു അന്തരീക്ഷം ഇവിടെ സജ്ജമാക്കി. പ്രിയപ്പെട്ട അച്ഛനോടും ഇടവകയിലെ നമ്മളുടെ ഭരണസമിതി അംഗങ്ങൾ, ട്രസ്റ്റി, സെക്രട്ടറി, പ്രേക്ഷിത ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകുന്നവർ, ഇടവകയിൽ നിന്നുള്ള ബഹുമാനപ്പെട്ട വൈദികർ, അഭിവന്ദ്യനായ ജോർജ് പനന്തൊണ്ടിൽ പിതാവ് ഇവിടെ എത്തുന്നതിന് സാധിച്ചില്ല എങ്കിലും അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന നമ്മോട് കൂടെയുണ്ട്. നമ്മുടെ അഭിവന്ദ്യ പിതാവായ യൗസേബിയോസ് പിതാവ്, അഭിവന്ദ്യ പോളികാർപ്പസ് പിതാവ്, ഇവരുടെ സാന്നിധ്യം, ബഹുമാനപ്പെട്ട വൈദികരുടെയും സമർപ്പിതരുടെയും സഭാമക്കളുടെയും സാന്നിധ്യം അതേറെ അനുഗ്രഹമായി ലഭിക്കുന്നു. പ്രിയപ്പെട്ട കൊച്ചച്ഛൻ്റെ പൗരോഹിത്യ ശുശ്രൂഷയിൽ ഏറ്റവും അനുഗ്രഹീതമായ നാളുകൾ, ദൈവജനത്തിനും ദൈവത്തിനും പ്രീതികരമായ ദിനങ്ങൾ, വിശ്വസ്തതയുടെയും പൂർണ്ണ സമർപ്പണത്തിൻ്റെയും ദിനങ്ങൾ അദ്ദേഹം വഴിയായും അദ്ദേഹത്തിലൂടെയും നമുക്ക് ലഭിക്കട്ടെ. എല്ലാവിധമായ അനുഗ്രഹങ്ങളും ഞാൻ നേരുന്നു. ഈ വിശുദ്ധ കുർബാനയോട് ചേർന്ന് നിന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പൗരോഹിത്യ ശുശ്രൂഷയുടെ അർത്ഥവത്തായ നിമിഷങ്ങളിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ ഇവിടെ ഒരു ഖണ്ഡന ശുശ്രൂഷയുണ്ട്. അപ്പം മുറിച്ച് കൂട്ടിച്ചേർത്ത് തിരുശരീരവും തിരുരക്തവും തമ്മിൽ ചേർത്ത് വയ്ക്കുന്ന ഒരു ശുശ്രൂഷയുണ്ട്. പൗരോഹിത്യ സമർപ്പണത്തിൻ്റെ കൃത്യമായ അടയാളപ്പെടുത്തലാണ്. മുറിക്കപ്പെടുകയും പങ്കുവയ്ക്കുന്നതിന് മുൻപ് തിരുശരീര രക്തങ്ങൾ ചേർത്ത് വയ്ക്കുകയും അത് കർത്താവേശമിശിഹായുടെ തിരുശരീരമായി രൂപാന്തരപ്പെടുകയും സത്യവിശ്വാസിക്ക് അത് നൽകപ്പെടുകയും നൽകി പറഞ്ഞയക്കുമ്പോൾ സന്തോഷത്തോടും സമാധാനത്തോടും കൂടി നിങ്ങൾ പോകുവിൻ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് ആവശ്യപ്പെട്ട് അപേക്ഷയായി നൽകുന്ന ഒരു വിശുദ്ധ കുർബാനയോട് ചേർന്ന് നിന്ന് നമുക്ക് അനുഗ്രഹീതരാകാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.